വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Parliament മണ്ഡലത്തിലേക്ക് മുതിർന്ന നേതാക്കളെ പരിഗണിച്ച് സി പി എം. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണനെയും ചാലക്കുടിയിൽ മുൻ മന്ത്രി സി രവീന്ദ്രനാഥിനെയും പരിഗണിക്കും. മുതിർന്ന നേതാക്കളുടെ പേര് വന്നതോടെ നിഷ്പ്രഭമായി യുവനേതാക്കൾ. മത്സരം കടുപ്പിക്കാനൊരുങ്ങി സി പി എം. മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച സുധാകരൻ. പിണറായി വിജയൻ യുഗം അവസാനിച്ചുവെന്ന് കെ പി സി സി അധ്യക്ഷൻ. മുഖ്യമന്ത്രി കുടുംബസമേതം അഴിമതി നടത്തുന്നു. സി പി എം യുഗം ഉടൻ അവസാനിക്കുമെന്നും സുധാകരന്റെ വിമർശനം. നിക്ഷേപ സമാഹരണ യജ്ഞത്തിലൂടെ ഒന്ന് ദശാംശം നാല് കോടി സമാഹരിച്ച് കരുവന്നൂർ ബാങ്ക്. പുതിയതായി നിക്ഷേപിച്ചത് അൻപത്തിനാല് പേർ. ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ പിരിച്ചെടുത്തത് ഒൻപത് കോടിയിലധികം രൂപ. മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ അൻപത് കോടി പിരിക്കാൻ ലക്ഷ്യം. സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. പുറത്തിറങ്ങാനാകാത്ത വിധം ഉഷ്ണം വർദ്ധിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. യുവരക്തത്തിനു പകരം ജില്ലയിൽ നിന്നുള്ള രണ്ട് മുതിർന്ന നേതാക്കളെ തന്നെ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് സി പി എം പരിഗണിക്കുന്നു. ആരോപണങ്ങളില്ലാത്തവരുടെ പേരുകൾ മതിയെന്ന തീരുമാനത്തിലാണിത്. ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് ഇവരുടെ പേരുകൾ അംഗീകരിച്ചു. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണനെയും ചാലക്കുടിയിൽ മുൻ മന്ത്രി സി രവീന്ദ്രനാഥിനെയും മത്സരിപ്പിക്കാനാണ് തീരുമാനം. രണ്ടുപേരും മത്സരിക്കാൻ പ്രയാസമാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും സംസ്ഥാന കമ്മിറ്റി ഇത് തള്ളുകയായിരുന്നു. ആലത്തൂരിലേക്ക് ടി കെ വാസുവിനെയും ചാലക്കുടിയിലേക്ക് ബി ഡി ദേവസിയെയും മത്സരിപ്പിക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. എന്നാൽ വാസുവിനെതിരെ കുന്നംകുളത്ത് ചില ഗ്രൂപ്പുകളുടെ ശക്തമായ എതിർപ്പുണ്ട്. എ സി മൊയ്തീനൊപ്പം നിൽക്കുന്നുവെന്നും മറ്റുള്ളവരെ പരിഗണിക്കുന്നില്ലെന്നുമായിരുന്നു പരാതി. ആലത്തൂരിലേക്ക് കെ രാധാകൃഷ്ണന്റെ പേര് വന്നതോടെ വാസു പുറത്തായി. തന്നെ ഒഴിവാക്കണമെന്ന് രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടിരുന്നു. സി രവീന്ദ്രനാഥിന്റെ നല്ല പേര് തന്നെയാണ് ചാലക്കുടിയിലേക്ക് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കാൻ കാരണം. ബി ഡി ദേവസി അടക്കമുള്ളവരുടെ പേരുകൾ ഇതോടെ പുറത്തായി. തന്നെ ഒഴിവാക്കണമെന്ന് സി രവീന്ദ്രനാഥ് സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി അണികളുമായി ദൈനംദിന ആവശ്യങ്ങൾക്ക് രവീന്ദ്രനാഥ് സഹകരിക്കുന്നില്ലെന്ന് പ്രാദേശിക തലത്തിൽ പരാതിയുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം അദ്ദേഹത്തിന്റെ പേര് വന്നതോടെ നിഷ്പ്രഭമായി. എൻ എസ് എസുമായുള്ള അടുപ്പം കൂടിയാണ് അദ്ദേഹത്തെ പരിഗണിക്കാൻ കാരണം. സി പി എമ്മിൽ പിണറായി യുഗത്തിന് അന്ത്യമാവുകയാണെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളിൽ ചാടി വീണ് പ്രതിരോധം തീർക്കുന്ന നേതാക്കളെ ഇപ്പോൾ കാണാനില്ലെന്നും സുധാകരൻ.
വലിയ സ്വീകാര്യതയാണ് പിന്നിട്ട ജില്ല.
കോൺഗ്രസിന്റെ സമരാഗ്നി പ്രക്ഷോഭയാത്രയുടെ ഭാഗമായി തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുധാകരൻ. സി പി എമ്മിൽ പിണറായി യുഗത്തിന് അന്ത്യമാവുകയാണെന്നതിന്റെ സൂചനയാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
അന്വേഷണം.
മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തിയ സാമ്പത്തിക ഇടപാടിനെ ന്യായീകരിക്കാൻ നിന്നാൽ സ്വയം നാറുമെന്ന് ഇവർ തിരിച്ചറിയുന്നു. ഇത്രയും നാൾ പ്രവർത്തിച്ച എ കെ ബാലൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മൗനം തുടരുന്നു. സി പി എമ്മിലെ പതിവ് ന്യായീകരണ തൊഴിലാളികളെ നേതാക്കൾ പോലും പരസ്യ പ്രതികരണത്തിന് തയ്യാറാകാതെ അകലം പാലിക്കുകയാണെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു.
പിന്നിട്ട ജില്ലകളിൽ സമരാഗ്നിക്ക് ലഭിക്കുന്നത്. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തുടരാമെന്ന് ബാംഗ്ലൂർ ഹൈക്കോടതിയുടെ വിധിക്ക് ശേഷം മുഖ്യമന്ത്രിക്ക് സി പി എമ്മിൽ നിന്ന് പിന്തുണ കുറയുന്ന കാഴ്ചയാണ് നമ്മുടെ മുമ്പിൽ ഇന്നുള്ളത്. സി പി എമ്മിലെ പിണറായി യുഗത്തിന് ഇതൊരു അന്ത്യമായിരിക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളിൽ ചാടി വീണ് പ്രതിരോധം തീർക്കുന്ന സി പി എം നേതാക്കന്മാരെ ഇപ്പൊ കാണാനേയില്ല. സി പി എമ്മിൽ പിണറായി യുഗത്തിന് അന്ത്യമാകുന്നു എന്നതിന്റെ സൂചനയായി.
നിക്ഷേപ സമാഹരണ യജ്ഞത്തിലൂടെ കരുവന്നൂർ സഹകരണ ബാങ്ക് ഒന്ന് ദശാംശം നാല് കോടി സമാഹരിച്ചു. അൻപത്തിനാല് പേരാണ് പുതിയതായി നിക്ഷേപിച്ചത്. ഒറ്റത്തവണ തീർപ്പാക്കാനുള്ള സമയപരിധി മാർച്ച് മുപ്പത്തൊന്ന് വരെ നീട്ടി. ഒക്ടോബറിൽ ആരംഭിച്ച ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ ഒൻപത് കോടിയിലധികം പിരിച്ചെടുത്തു. മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ അൻപത് കോടി പിരിക്കാനാണ് ലക്ഷ്യം. മാർച്ച് മുപ്പത്തൊന്നിന് മുൻപ് അഞ്ചു കോടി പുതിയ നിക്ഷേപം സമാഹരിക്കുകയാണ് ലക്ഷ്യമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ തുക സമാഹരിച്ച് ആവശ്യപ്പെടുന്നവർക്ക് നിക്ഷേപം തിരികെ നൽകാനാണ് ശ്രമം. ഒറ്റത്തവണ തീർപ്പാക്കലിന് പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി. മൂന്ന് വർഷത്തിലധികം കുടിശ്ശികയായ എല്ലാ വായ്പകൾക്കും പലിശ ഇനത്തിൽ അൻപത് ശതമാനം വരെ ഇളവുണ്ട്. പരിധികളില്ലാതെ എല്ലാ വായ്പകൾക്കും പലിശ മുതലിനേക്കാൾ അധികരിക്കുകയാണെങ്കിൽ അത് മുതലിനൊപ്പം ക്രമീകരിച്ച് കണക്ക് അവസാനിപ്പിക്കും. ആവശ്യമെങ്കിൽ വായ്പാ പരിധിയില്ലാതെ ആർബിട്രേഷൻ, എക്സിക്യൂഷൻ ഫീസ്, കോടതി, പരസ്യ ചിലവുകൾ എന്നിവയിൽ ഇളവ് അനുവദിക്കാനും സഹകരണ വകുപ്പ് അനുമതി നൽകി. അൻപത് ലക്ഷം വരെയുള്ള ബിസിനസ് ഓവർഡ്രാഫ്റ്റ് വായ്പാ കുടിശ്ശികയെ സാധാരണ വായ്പയായി കണക്കാക്കി ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തും. തൃശൂരിൽ വീണ്ടും തീപിടുത്തം. പൂങ്കുന്നം എ കെ ജി നഗറിൽ പാടത്തെ പുല്ലിന് തീപിടിച്ചത് പരിഭ്രാന്തി പരത്തി. ശനിയാഴ്ച വൈകിട്ടോടെ പാടത്തെ ഉണക്കപ്പുല്ലിനാണ് തീപിടിച്ചത്. അഞ്ചു മണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. തൃശൂർ അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് ആദ്യം ഒരു യൂണിറ്റ് എത്തി തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കൂടുതൽ ഭാഗത്തേക്ക് തീ പടർന്നതിനാൽ രാത്രി എട്ടോടെ രണ്ടാമത്തെ യൂണിറ്റ് കൂടി സ്ഥലത്തെത്തിയാണ് തീ അണച്ചത്. പരിസരത്ത് മുഴുവൻ പുക നിറഞ്ഞത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരുന്നു. തൃശൂർ മുതുവറയിൽ വീടിന് മുകളിൽ തീപിടുത്തം. വിറകും ചകിരിയും കത്തിനശിച്ചു. മുതുവറ മഹാത്മാ റോഡിലെ അടിയോടി വളപ്പിൽ നാരായണന്റെ വീടിന് മുകളിൽ സൂക്ഷിച്ചിരുന്ന വിറകും ചകിരിയുമാണ് ഇന്ന് വൈകിട്ടോടെ തീപിടിച്ചത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ തൃശൂർ അഗ്നിരക്ഷാസേന senior fire rescue officer K A ജ്യോതികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം കഠിന പ്രയത്നത്തിലൂടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്കു ശേഷം വാർത്തകൾ തുടരും.
അഭിനയൊക്കെ എന്തെളുപ്പാ, വീട്ടുകാരെ നോക്കാനാ പാട്. അതിൽ പ്രധാനം വീട്ടു സാധനങ്ങളുടെ ഷോപ്പിംഗ്. എന്നാൽ അക്കാര്യത്തിൽ മാത്രം ടെൻഷനേ ഇല്ല. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ.
ശരിയാ, ഇരുപത്തഞ്ച് വർഷമായി ഞാൻ എലൈറ്റിന്ന് ഷോപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ക്വാളിറ്റി, പ്രൈസ്, പിന്നെ സർവീസ്. ഇതിൽ എലൈറ്റിനെ വെല്ലാൻ ആർക്കും ആവില്ല.
സ്വന്തം പ്രൊഡക്ട്സ് ഉൾപ്പെടെ ഏറ്റവും മികച്ച ബ്രാൻഡുകളും ഏറ്റവും പുതിയ സ്റ്റോക്കും എലൈറ്റ് നൽകുന്നത് പോലെ മറ്റാർക്കും നൽകാനാവില്ല.
സ്വന്തം തോട്ടത്തിലെ ജൈവ പച്ചക്കറികളാ. പുറമേ നടക്കുന്നതോ ഏറ്റവും മികച്ചത് മാത്രം. ഈ ഒരു ഉറപ്പേ എലൈറ്റിന് മാത്രമേ നൽകാനാവൂ. വെറൈറ്റി ഉൽപ്പന്നങ്ങൾ, ഈസി ഷോപ്പിംഗ്. എലൈറ്റിന് ഈ സേവനങ്ങൾ മറ്റാരും നൽകില്ല. കടയുടെ മുമ്പിൽ തന്നെ പാർക്ക് ചെയ്യാം. വേഗത്തിൽ ഷോപ്പ് ചെയ്തും മടങ്ങാം.
മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വില, മറ്റാനുകൂല്യങ്ങളും. എലൈറ്റ് സൂപ്പർ മാർക്കറ്റ് നൽകണ ലാഭം മറ്റാരും തരില്ല. ഉം.
കേട്ടില്ലേ, കാലങ്ങളായിട്ട് തൃശൂരിന്റെ വീട്ടുകാര്യം നിറവേറ്റുന്നത് എലൈറ്റ് ആണ്. Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. സംസ്ഥാനത്ത് ഇന്നും നാളെയും ഉയർന്ന താപനിലയ്ക്ക് സാധ്യത. കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ സാധാരണയേക്കാൾ ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഈ ജില്ലകളിൽ സാധാരണയേക്കാൾ മൂന്ന് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുണ്ട്. കോഴിക്കോട് മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കണ്ണൂർ, തിരുവനന്തപുരം ജില്ലകളിൽ മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് വരെ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പൊതുജനങ്ങൾ പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് സോഫ്റ്റ് ഡ്രിങ്കുകൾ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ പരമാവധി ഉപയോഗിക്കുക. ഈ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പിൽ ആവശ്യപ്പെടുന്നു. പ്രസിദ്ധമായ വടക്കാഞ്ചേരി ഉത്രാളിപ്പൂരം പറപ്പുറപ്പാട് ദിവസത്തെ വെടിക്കെട്ടിന് തൃശൂർ എ ഡി എം അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ ഉത്രാളിപ്പൂരം ചീഫ് കോർഡിനേറ്റർ തുളസി കണ്ണൻ അനുമതിക്കായി ഹൈക്കോടതിയെ സമീപിച്ചു. ഫെബ്രുവരി ഇരുപതിനാണ് പറപ്പുറപ്പാട്. പുറപ്പാട് ദിവസത്തെ വെടിക്കെട്ട് എങ്കക്കാട്, വടക്കാഞ്ചേരി, കുമരനെല്ലൂർ ദേശങ്ങൾ സഹകരിച്ചാണ് നടത്തുക. പൂരം വെടിക്കെട്ട് കാര്യത്തിലും ദേശങ്ങൾ ധാരണയിലെത്തിയിട്ടുണ്ട്. ഇരുപത്തഞ്ചിന് വടക്കാഞ്ചേരിയും ഇരുപത്തിയേഴിന് പൂരം ദിവസം രാത്രി എങ്കക്കാടും ഇരുപത്തെട്ടിന് പുലർച്ചെ കുമരനെല്ലൂർ ദേശവുമാണ് വെടിക്കെട്ട് കത്തിക്കുക. മൂന്ന് ദേശങ്ങളും ജില്ലാ ഭരണകൂടത്തിന് അനുമതിക്കായി രേഖകൾ സമർപ്പിച്ചു. മുൻ വർഷങ്ങളിലും ഹൈക്കോടതിയെ സമീപിച്ചാണ് വെടിക്കെട്ട് നടത്തിയത്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിക്ക് ഭാരതരത്ന നൽകണമെന്ന് ജനതാദൾ എസ് ജില്ലാ നേതൃയോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സാബു ജോർജ് യോഗം ഉദ്ഘാടനം ചെയ്തു. ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രിക്ക് കത്തയക്കാനും തീരുമാനിച്ചു. ജില്ലാ president advocate C T Jofi അധ്യക്ഷനായി. John Vazhappally, Raghavan Mulangadan, Preeju Antony, Jose Thanikkal, Shanmukhan Vadakkumparambil, K Ranjith, Joseph Alukkaran, Rajan Ainikkunnan തുടങ്ങിയവർ പ്രസംഗിച്ചു. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ സിന്തറ്റിക് ട്രാക്ക് വേണമെന്ന ആവശ്യവുമായി കായിക താരങ്ങളും പരിശീലകരും പൊതുജനങ്ങളും തെരുവിലിറങ്ങി. സ്റ്റേഡിയത്തിൽ നിന്ന് കോർപ്പറേഷന് മുൻപിലേക്ക് നടന്ന മാർച്ചിൽ എഴുന്നൂറ് പേർ പങ്കെടുത്തു. കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ട്രാക്ക് നിർമ്മിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് കായിക താരങ്ങൾ പ്രതിഷേധത്തിനിറങ്ങിയത്. ഖേലോ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒൻപത് കോടി ചെലവാക്കി ട്രാക്ക് നിർമ്മിക്കുന്നതായിരുന്നു പദ്ധതി. എന്നാൽ ഇതിന്റെ ധാരണാപത്രം ഒപ്പിടാൻ കോർപ്പറേഷൻ വിസമ്മതിക്കുകയായിരുന്നു. സ്റ്റേഡിയം കോർപ്പറേഷന് നഷ്ടപ്പെടുമെന്ന ഭയത്തെ തുടർന്നായിരുന്നു ഇത്. മാർച്ചിനെ തുടർന്നുള്ള ധർണ സായി മുൻ പരിശീലകൻ ഒളിമ്പ്യൻ നിഷാദ് ഉദ്ഘാടനം ചെയ്തു. തൃശൂരിലെ ആദ്യ ഏഷ്യൻ മെഡൽ ജേതാവ് ഓയിൽ തോമസ്, മുൻ കായിക താരങ്ങളായ P H Abdulla, Francis Mathew, Walter John, Rajan Joseph, P V Anto, Bijoy Cherian, football താരം മാർട്ടിൻ തുടങ്ങി നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കാളികളായി. തുടർന്ന് കായിക പ്രേമികൾ മേയർ എം കെ വർഗീസിന് നിവേദനം നൽകി. പ്രതിപക്ഷ നേതാവ് രാജൻ പാലനെയും കണ്ട് വിവരം ബോധിപ്പിച്ചു. പത്ത് വർഷത്തേക്കെങ്കിലും പരിപാടികൾ നടത്താൻ സായിയുടെ മുൻകൂർ അനുമതി വേണമെന്ന നിബന്ധനയാണ് കോർപ്പറേഷനെ സംശയത്തിലാക്കിയത്. എന്നാൽ പതിറ്റാണ്ടുകളായുള്ള ട്രാക്ക് മോഹം ഈ സംശയത്തിൽ തട്ടി ഇല്ലാതാകുകയാണെന്നാണ് കായിക പ്രേമികളുടെ ആരോപണം. സമ്പൂർണ്ണ ഭിന്നശേഷി ലീഗൽ ഗാർഡിയൻഷിപ്പ് നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ബ്ലോക്ക് പഞ്ചായത്തായി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. ഇതിന്റെ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കും. ഇരുപതിന് വൈകിട്ട് മൂന്നിന് അരിമ്പൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന ചടങ്ങ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. Murali Perunnelli M L A അധ്യക്ഷനാകും. T N Prathapan M P, C C Mukundan M L A, ജില്ലാ panchayat president V S Prince, collector V R Krishnateja തുടങ്ങിയവർ മുഖ്യാതിഥികളാകും. ജില്ലാ കളക്ടർ അധ്യക്ഷനായ ലോക്കൽ ലെവൽ കമ്മിറ്റിയും ഭൗതിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ മാതാപിതാക്കളുടെ സംഘടനയായ പരിവാർ കേരളയുടെ തൃശൂർ ഘടകവും ചേർന്ന് നൂറ് ശതമാനം ലീഗൽ ഗാർഡിയൻഷിപ്പ് കൊടുക്കാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിനെയാണ് കേരളത്തിൽ ആദ്യമായി ഈ ദൌത്യത്തിന് തിരഞ്ഞെടുത്തത്. ബ്ലോക്കിലെ അഞ്ചു പഞ്ചായത്തുകളും C D O P O, I C D S സൂപ്പർവൈസർമാർ, അംഗനവാടി ടീച്ചർമാർ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനമാണ് ഈ നേട്ടത്തിന് കാരണമായതെന്ന് Anthikad block panchayat president K K Sasidharan പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ എൽ രജനി, ശാന്ത മേനോൻ, പി സുഷമ, സിന്ധു ശിവദാസ് എന്നിവർ പങ്കെടുത്തു. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. Cemax Cement Bricks and Interlock Manufacturers Association of കേരളയുടെ സംസ്ഥാന സംഗമം പട്ടിക്കാട് നടക്കും. ലാലീസ് കൺവെൻഷൻ സെന്ററിലാണ് സംഗമം നടക്കുക. മാർച്ച് ഏഴിന് രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ടു വരെ നടക്കുന്ന സംഗമത്തിൽ മന്ത്രി പി രാജീവ്, മന്ത്രി K Rajan, Benny Behanan M P, Saneesh Kumar Joseph M L A, municipal chairman Aby George എന്നിവർ പങ്കെടുക്കും. ഇതിന് മുന്നോടിയായി ഈ മാസം ഇരുപതിന് നടത്തുന്ന ജില്ലാ സംഗമം സംസ്ഥാന പ്രസിഡന്റ് ജിമ്മി മാത്യുവിന്റെ അധ്യക്ഷതയിൽ ലാലീസ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. ജില്ലയിലെ വ്യവസായ പ്രമുഖർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ committee president Joy Chakkedath, C V Santhosh, P A Ashraf, Umesh Parayil, Naseefath Misriya എന്നിവർ പങ്കെടുക്കുന്നു. പൂരനിലാവ് കലാരൂപങ്ങളുടെ വർണ്ണപ്പകിട്ടാകുമെന്ന് ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉത്സവപ്രേമികളുടെ മനം കവരുന്ന ഒട്ടനവധി കലാവിഭവങ്ങൾ കോർത്തിണക്കി ആനന്ദ നിർവൃതി അടയാനുള്ള നിറച്ചാർത്തുകളാണ് പൂരനിലാവിൽ അവതരിപ്പിക്കുന്നതെന്നും കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ പറഞ്ഞു. ഇരുപത്തൊന്നിന് രാത്രി ഏഴിന് ചലച്ചിത്ര താരം പത്മശ്രീ ശോഭനയും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളോടെ പൂരനിലാവിന് തിരശീല ഉയരും. ഇരുപത്തിരണ്ടിന് കുമരനെല്ലൂർ ദശപുഷ്പം സൗപർണിക അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, വൈകിട്ട് ഏഴിന് നാരായണൻ ദേശമംഗലവും മനയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി, ഇരുപത്തിമൂന്നിന് വൈകിട്ട് വി എൻ നാരായണക്കുറുപ്പ് അവതരിപ്പിക്കുന്ന മുടിയേറ്റ്, ഇരുപത്തിനാലിന് സൂര്യഗായത്രിയും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത നിലാവ്, ഇരുപത്തിയാറിന് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ആനച്ചമയ പ്രദർശനം, രാത്രി ഏഴിന് പിന്നണി ഗായകൻ വിവേകാനന്ദൻ നയിക്കുന്ന സംഗീത നിലാവ്, ഇരുപത്തിയേഴിനാണ് ടൂറിസം മാപ്പിൽ ഇടം നേടിയ ചരിത്ര പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം. വാർത്താ സമ്മേളനത്തിൽ president A K Satheesh Kumar, working president Balakrishnan Kolenchery, general secretary P A Vipin എന്നിവർ പങ്കെടുത്തു. സ്വരാജ് റൌണ്ടിലെ തേക്കിൻകാടിനോട് ചേർന്നുള്ള തകർന്നു കിടക്കുന്ന ഔട്ടർ നടപ്പാതയുടെ നവീകരണത്തിന് ഒടുവിൽ കോർപ്പറേഷൻ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അനുമതി. മാസങ്ങളായി കോർപ്പറേഷൻ നൽകിയ ആവശ്യത്തിൽ നടപടിയെടുക്കാതിരുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ച് മാധ്യമം വാർത്ത പ്രസിദ്ധീകരിച്ചതോടെ കഴിഞ്ഞ ദിവസം അനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചു. ഉത്തരവ് കോർപ്പറേഷൻ നേരിട്ടെത്തിച്ചു. നടപ്പാത ടൈൽ വിരിച്ച് സൗന്ദര്യവൽക്കരിക്കും. റൌണ്ട് നവീകരണം നടക്കാത്തത് ചോദ്യം ചെയ്ത K P C C secretary Shaji കോടങ്കണ്ടത്താണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. നവീകരണം നടക്കാത്തതിന് അനുമതി ലഭിക്കാത്തതുകൊണ്ടാണെന്ന് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ കോർപ്പറേഷൻ അറിയിച്ചിരുന്നു. ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള നടപ്പാത കോർപ്പറേഷൻ പാട്ടത്തിനെടുത്തതാണ്. കുട്ടികളുടെ പാർക്ക് മുതൽ ഭൂഗർഭപാത വരെയുള്ള അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രം നടപ്പാത തകർന്ന് അപകടകരമായ നിലയിലായിരുന്നു. പാത ടൈൽ വിരിക്കാൻ കൌൺസിൽ തീരുമാനിച്ചത് അറിയിച്ചിട്ടും മറ്ററിയിപ്പുകളൊന്നും ബോർഡിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാത്തതിനാലാണ് പ്രവൃത്തികൾ നടക്കാത്തതെന്ന്, അനുമതി ലഭിച്ചാൽ പെട്ടെന്ന് തീർക്കുമെന്നുമാണ് സെക്രട്ടറി അറിയിച്ചത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ എൻ ഒ സി ലഭിച്ചതായും ഉടൻ തന്നെ പ്രവൃത്തികളിലേക്ക് കടക്കുമെന്നും മേയർ അറിയിച്ചു. പാറമേക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. വൈകിട്ട് ആറ് മുപ്പതിന് തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി കരകന്നൂർ വടക്കേടത്ത് വാസുദേവൻ നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ നടന്നത്. ഇരുപത്തിമൂന്നിന് ആറാം ദിവസം ഉത്സവ ബലിയും ഇരുപത്തിനാലിന് പള്ളിവേട്ടയും ഇരുപത്തഞ്ചിന് ആറാട്ടും നടക്കും. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാമത് ടെക് ഫെസ്റ്റ് ടെക്ലറിറ്റ്സ് ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് മാർച്ച് ഒന്ന് തീയതികളിൽ നടക്കും. സാങ്കേതിക മത്സരങ്ങൾ, എക്സിബിഷൻ, വർക്ക്ഷോപ്പുകൾ, സെമിനാറുകൾ, ഹാക്കത്തോൺ, കലാസാംസ്കാരിക പരിപാടികൾ, പ്രോ ഷോകൾ എന്നിവയടക്കം ഓൺലൈനിലും ഓഫ്ലൈനിലുമായി അറുപതോളം പരിപാടികളാണ് ഒരുക്കുന്നത്. ആറ് രാജ്യാന്തര കോൺഫറൻസുകളും സംഘടിപ്പിക്കും. Electric vehicle expo, gadget expo, project exhibition, auto show എന്നിവയും നടത്തുമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചു. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാർലമെന്റ് മണ്ഡലത്തിലേക്ക് മുതിർന്ന നേതാക്കളെ പരിഗണിച്ച് സി പി എം. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണനെയും ചാലക്കുടിയിൽ മുൻമന്ത്രി സി രവീന്ദ്രനാഥിനെയും പരിഗണിക്കും. മുതിർന്ന നേതാക്കളുടെ പേര് വന്നതോടെ നിഷ്പ്രഭമായ യുവനേതാക്കൾ. മത്സരം കടുപ്പിക്കാനൊരുങ്ങി സി പി എം.
മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ച സുധാകരൻ. പിണറായി വിജയൻ യുഗം അവസാനിച്ചുവെന്ന് കെ പി സി സി അധ്യക്ഷൻ. മുഖ്യമന്ത്രി കുടുംബസമേതം അഴിമതി നടത്തുന്നു. സി പി എം യുഗം ഉടൻ അവസാനിക്കുമെന്നും സുധാകരന്റെ വിമർശനം. നിക്ഷേപ സമാഹരണ യജ്ഞത്തിലൂടെ ഒന്ന് ദശാംശം നാല് കോടി സമാഹരിച്ച് കരുവന്നൂർ ബാങ്ക്. പുതിയതായി നിക്ഷേപിച്ചത് അൻപത്തിനാല് പേർ. ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ പിരിച്ചെടുത്തത് ഒൻപത് കോടിയിലധികം തുക. മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ അൻപത് കോടി പിരിക്കാൻ ലക്ഷ്യം. സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. പുറത്തിറങ്ങാനാകാത്ത വിധം ഉഷ്ണം വർദ്ധിച്ചു. കാലാവസ്ഥ വ്യതിയാനത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.